കോട്ടയം ജില്ലാ പഞ്ചായത്തിന് നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപ വരവും നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ഏഴ് കോടി ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ്. വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാലയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ലഹരി രഹിത അക്ഷരമുറ്റം, മാലിന്യമുക്തമാകാൻ I love Kottayam പദ്ധതികളുമാണ് ബജറ്റിൽ വിഭാവനം ചെയ്യുന്നത്.
ലഹരി മാലിന്യമുക്ത പദ്ധതികൾക്കും ക്യാൻസർ പ്രതിരോധത്തിനും വന്യജീവി അക്രമം നേരിടാനുമുള്ള പ്രത്യേക പദ്ധതികളും ഉൾപ്പെടുത്തിയ ബജറ്റാണ് കോട്ടയം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല അവതരിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലേക്കുള്ള ബജറ്റിൽ നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയുടെ വരവും നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപ ചെലവുമാണ് പ്രതീക്ഷിക്കുന്നത്. കാർഷിക മേഖലയുടെ വികസനം, ആരോഗ്യം, വിദ്യാഭ്യാസം, സ്വയം തൊഴിൽ, കുടിവെള്ള പദ്ധതികൾ, ക്ഷീരമേഖല, മൃഗസംരക്ഷണം, സ്ത്രീ ശാക്തീകരണം, സാമൂഹ്യ സുരക്ഷ, ഭിന്നശേഷിക്കാർക്ക് സംരക്ഷണ പദ്ധതി എന്നിങ്ങനെ വൈവിധ്യമാർന്ന പദ്ധതികളാണ് ബജറ്റിൽ അവതരിപ്പിച്ചത്. നിലവിലുള്ള ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റാണ് ജോസ് പുത്തൻകാല അവതരിപ്പിച്ചത്. ജില്ലയിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് ലഹരി വിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിക്കും. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിനും സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ജില്ലയിലെ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയുള്ള പരിപാടികളാണ് നടപ്പാക്കുന്നത്.
ലഹരിയുടെ നീരാളിപ്പിടുത്തം പാവനമായ വിദ്യാഭ്യാ വിദ്യാലയ അന്തരീക്ഷം തകർക്കേണ്ട ഘട്ടത്തിലെത്തിയിരിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണ സംവിധാനം എന്ന നിലയിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. സമൂഹത്തിന്റെ അടിസ്ഥാനശിലയായ വിദ്യാലയങ്ങളിൽ നിന്നും ലഹരിയുടെ വ്യാപനം തടയുക എന്ന ലക്ഷ്യത്തോടെ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പദ്ധതിയുടെ പേരാണ് ലഹരി രഹിത അക്ഷരമുറ്റം. ആ പദ്ധതി ഇവിടെ നമ്മൾ നടപ്പാക്കാൻ പോവുകയാണ്. അതിന്റെ നിർദ്ദേശങ്ങൾ ഞാൻ ജില്ലാ പഞ്ച- ഈ ബഡ്ജറ്റിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. സമൂഹത്തെയും നമ്മുടെ വിദ്യാർത്ഥികളെയും കാർന്നു തിന്നുന്ന ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും ജില്ലയെ രക്ഷിക്കുവാൻ ഫലപ്രദവും ശക്തവുമായ നടപടികൾ ജില്ലാ സ്വീ പഞ്ചായത്ത് സ്വീകരിക്കുമെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി കോട്ടയം ജില്ലയിൽ പൊതു ഇടങ്ങൾ സൗന്ദര്യവൽക്കരിക്കാൻ I love Kottayam പദ്ധതി നടപ്പാക്കും. വിവിധ ഓഡിറ്റോറിയങ്ങളിലെ ഭക്ഷണ മാലിന്യം സംസ്കരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനും പദ്ധതിയുണ്ട്. പാലാ കെ എം മാണി സ്മാരക ജനറൽ ആശുപത്രിയിൽ ക്യാൻസർ ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി റേഡിയേഷൻ യൂണിറ്റ് സ്ഥാപിക്കാനുള്ള തുക വകയിരുത്തും. സെർവിക്കൽ ക്യാൻസർ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി ഒൻപത് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വാക്സിൻ നൽകുന്നതിന് can rice cervical cancer നിർമ്മാർജ്ജന യജ്ഞം നടപ്പാക്കും. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാർക്ക് സ്വയം തൊഴിൽ പ്രദാനം ചെയ്യാൻ പ്രത്യേക സംരംഭങ്ങൾ ആരംഭിക്കും. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം എ ബി റസലിന്റെ സ്മരണാർത്ഥം ജില്ലയിലെ വിവിധ സ്കൂളുകളിലും പൊതുയിടങ്ങളിലും കളിക്കളങ്ങൾ സ്ഥാപിക്കും. ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത സ്കൂളുകളിൽ അത്യാധുനിക സയൻസ് ലാബ്, കമ്പ്യൂട്ടർ ലാബ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തും. ജില്ലാ ആശുപത്രികളിൽ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്കായി ഷെൽട്ടർ ഹോം സ്ഥാപിക്കും. ജില്ലാതല വയോജന മേള സംഘടിപ്പിക്കും. ഒരു പ്രദേശത്ത് പൊതു അടുക്കള എന്ന രൂപത്തിൽ കുടുംബശ്രീ വനിതകൾക്കായി പുതിയ സംരംഭങ്ങൾ ആരംഭിക്കും. ശ്മശാനമില്ലാത്ത പഞ്ചായത്തുകളിൽ ശ്മശാനം നിർമ്മിക്കാൻ സഹായം നൽകും. ഭാരതീയ ചികിത്സാ വകുപ്പിൽ പാലിയേറ്റീവ് പദ്ധതിക്കായും പാലിയേറ്റീവ് വാഹനം വാങ്ങുന്നതിനും തുക അനുവദിക്കും. വ്യത്യസ്തമായ പദ്ധതികളുമായാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബജറ്റ് അവതരിപ്പിച്ചത്. സമസ്ത ജനവിഭാഗങ്ങളുടെയും ഉന്നമനം ഉറപ്പുവരുത്തുന്ന ബജറ്റാണ് ജില്ലാ പഞ്ചായത്തിന്റെതെന്ന് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ പറഞ്ഞു. ബജറ്റ് അവതരണ യോഗത്തിൽ ആമുഖ പ്രസംഗം നടത്തുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ബജറ്റ് യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ P M Mathew, Manju Sujith, Haimy Bobby, P R Anupama, അംഗങ്ങളായ K V Bindu, Nirmala Jimmy, Radha B Nair, P S Pushpamani, T N Girish, Shubhesh Sudhakaran, Rajesh Valiplakkal, Shone George, Reji M Philipose, Nibu John, Suma Kurian, Josmon Mundakkal, P K Vaishakh, T S Sarath, doctor Rosamma Sony തുടങ്ങിയവർ സംസാരിച്ചു. Starvision news, Kottayam.